ഹാറൂത്തും മാറൂത്തും ഇപ്പോൾ എവിടെയാണ്? അതായത് പരിശുദ്ധമാകപ്പെട്ട ഖുർആനിൽ പറയുന്നത് ഇവർ രണ്ടുപേരും മാലാഖമാരാണ്, ഹാറൂത്തും മാറൂത്തും. ഈ ഒരു രണ്ട് മാലാഖമാരെ ദൈവം ഭൂമിയിലേക്ക് ഇറക്കി. മന്ത്രവാദം ചെയ്യുന്നത് ഇസ്ലാമിൽ പാപമായ കാര്യമാണ്. ഹാറൂത്തും മാറൂത്തും മാലാഖമാരാണെന്നും അതല്ല അവർ വെറും രാജാക്കന്മാരാണെന്നും ചിലർ നിഷേധിക്കുന്നു. അറബിയിൽ രാജാക്കന്മാരും മാലാഖന്മാരും സമാന പദങ്ങളാണ്. ഒരു ദിവസം ദൈവം ഈ രണ്ട് മാലാഖമാരോട് പറഞ്ഞു, മനുഷ്യരുടെ പ്രേരണകളോടെ സ്വഭാവത്തോടെ ഈ ഭൂമിയിൽ ജീവിച്ചാൽ അവർ മെച്ചപ്പെടില്ലെന്ന് ദൈവം മാലാഖമാരുമായി ഒരു പന്തയം വെച്ചു. അവർ അതിന് സമ്മതിച്ചു. പക്ഷേ യഥാർത്ഥത്തിൽ അവർ ഭൂമിയിൽ പാപം ചെയ്തു. അതിനാൽ അവർക്ക് സ്വർഗത്തിലേക്ക് മടങ്ങാൻ അനുവാദമില്ലായിരുന്നു. കൂടാതെ അവർക്ക് ഈ ലോകത്തിലോ നരകത്തിലോ ശിക്ഷ തിരഞ്ഞെടുക്കേണ്ടി വന്നു. അവർ ശിക്ഷ അനുഭവിക്കാൻ വേണ്ടി ഭൂമിയെ തിരഞ്ഞെടുക്കുന്നു.